പക്ഷെ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ കത്തിക്കയറുകയാണെന്നാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പത്രസമ്മേളനത്തിന് ശേഷം പല രീതിയിലുള്ള രാഹുലിനെ പിന്തുണച്ചവർ പോലും പുറകോട്ടടിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ രൂപപ്പെടുകയാണ്. 7 ദിവസമാണ് കട്ട് ഓഫ് പീരീഡ് നൽകിയിരിക്കുന്നത്. പരാതി സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം രാഹുൽ ഗാന്ധി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. വാസ്തവം ശരിക്കും പറഞ്ഞാൽ അതിലൊരു കാര്യമില്ലേ? കാരണം ഇത്രയും വലിയൊരു പൊളിറ്റിക്കൽ ആരോപണം, രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുമ്പോൾ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള വഴികളിലൂടെ നീങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യം ഒരു നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് ചിന്തിക്കേണ്ടത്. അത് എന്തുകൊണ്ട് അദ്ദേഹത്തിന് പരാതി കൊടുക്കാൻ തോന്നാത്തത്?
ശരിയാണ്, ഒരു പരിധിവരെ പലരും, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണക്കാരെ ചോദിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകാത്തത്, എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ കുഴപ്പങ്ങളുണ്ട് എന്ന് കണ്ട സമയത്ത് അത് തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നതായിട്ടുള്ള സമയത്തിനകത്ത് ഈ കാര്യങ്ങളിൽ ഇടപെടാതിരുന്നത്, അത് അദ്ദേഹത്തിൻ്റെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനങ്ങളല്ലേ എന്നത് സാധാരണ നമ്മുടെ ഒരു സിമ്പിൾ ലോജിക്ക് വെച്ച് ചോദിക്കുന്ന സമയത്ത് ശരിയാണ് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വൻ പരാജയമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അദ്ദേഹത്തോട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ 7 ദിവസത്തിനുള്ളിൽ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മാപ്പ് പറയണം എന്നാണ് പറഞ്ഞത്. നേരത്തെ അദ്ദേഹത്തിനോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വാചകമാണ്. ഞാൻ സവർക്കറല്ല, ഞാൻ ഗാന്ധിയാണ്, ഞാൻ മാപ്പ് പറയില്ല എന്നുള്ളതാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാചകം എന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ രാഹുൽ ഗാന്ധി ജയിലിലടക്കേണ്ടി വരും. അതാണ് ആ സാഹചര്യം.
ജയിലിലേക്ക് പോകേണ്ടി വരും മിക്കവാറും.
ജയിലിലടക്കേണ്ടി വരും. പോകുകയില്ല എന്നുള്ളത് നമ്മൾ രണ്ടാമത് നോക്കാന്നുള്ള കാര്യമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ജയിലിലടക്കുക എന്ന് പറയുന്ന ഒരു സമീപനം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുണ്ട് എന്ന് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഈ സമ്മേളനം, വാർത്താ സമ്മേളനം കണ്ട സമയത്ത് നമുക്ക് തോന്നിയാണ്. കാരണം അദ്ദേഹം വളരെ ശക്തമായിട്ട്, വളരെ സ്ട്രോങ് ആയിട്ട് എന്ത് ചെയ്യുന്നു, അതിൽ ഇടപെടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഇവിടെ ഇപ്പം എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി നൽകുന്ന വിശദീകരണം, അല്ലെങ്കിൽ കോൺഗ്രസിലെ അണികളടക്കം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPയുടെ പാവയെ പോലെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള അവർക്ക് പരാതി കൊടുത്തിട്ട് എന്താണ് കാര്യം? അത് സുതാര്യമായിട്ട് പോലും അന്വേഷിക്കപ്പെടില്ല, അതുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്നാ. പക്ഷെ ഇവിടെ കോടതി ഉണ്ടല്ലോ, കോടതി പോവാലോ, കോടതി പോവാനും ഇദ്ദേഹം തയ്യാറാവുന്നില്ല.
ഞാനതിനെ കാണുന്നത് ഇത് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്.
അതല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു നമ്മൾ സാധാരണ ഒരു ബ്യൂറോക്രാറ്റിക് പ്രോസസ്സായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റില്ല. ഇത് രാജ്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഗൗരവമേറിയൊരു വിഷയമാണ്. ആ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതല എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിന് പറ്റിയിരിക്കുന്ന അപാകത അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു പത്രസമ്മേളനമാണ് അവിടെ നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വിശദീകരിച്ച എല്ലാ കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് വെച്ചിട്ടുള്ളതായിരുന്നു. കമ്മീഷൻ പറയുന്നത് അത് എൻ്റെ രേഖയൊന്നുമല്ല. എൻ്റെ രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാൾ ഒപ്പിട്ട് സീൽ വെച്ച് കൊടുക്കുന്ന രേഖയാണ് ഇയാളുടെ രേഖ എന്ന് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ നിന്ന് നമ്മൾ പ്രിൻ്റ് എടുത്താൽ കിട്ടുന്ന രേഖ വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി അന്ന് അത്തരം സംഭാഷണങ്ങൾ നടത്തിയത്. അത് എല്ലാ പത്രപ്രവർത്തകർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അപ്പോഴാണ് ഗ്യാനേഷ് കുമാർ പറയുന്നു ഇതെൻ്റെ രേഖയല്ല എന്ന്. ഇദ്ദേഹത്തിൻ്റെ രേഖയാണെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ പ്രിൻ്റ് എടുത്തിട്ട് അതിനകത്ത് സൈൻ അടിച്ച് എന്താണ് സീൽ വെച്ചിട്ട് താഴെ ഒപ്പിടണം ഗ്യാനേഷ് കുമാർ. അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ രേഖയായിട്ട് കണക്കാക്കണം. എന്താണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായിട്ടും നിഷ്പക്ഷമായിട്ടും നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ്. ആ സംവിധാനത്തെക്കുറിച്ച് TN Seshan എന്ന നമ്മളുടെ മുൻകാല എന്താണ് ഇലക്ഷൻ കമ്മീഷൻ്റെ മാതൃക. കാരണം TN Seshan വരുന്നതിന് മുമ്പ് ആർക്കും അറിയില്ലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന പ്രതിഭാസത്തിന് അസാധാരണമായിട്ടുള്ള അധികാരങ്ങളുണ്ടെന്നുള്ളത്. അദ്ദേഹം എന്നിട്ട് പറഞ്ഞ കാര്യം എന്താണ്? ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല എന്നാണ്. ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്, രാജ്യത്തിൻ്റെ സ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. രാജ്യം എന്താണോ എന്നെ നിന്ന് ആവശ്യപ്പെടുന്നത് അത് നിർവഹിക്കുന്ന ഒരാളായിരിക്കും ഞാൻ എന്നാണ്. എന്നാൽ ജ്ഞാനേഷ് കുമാർ അങ്ങനെയല്ല. അദ്ദേഹം പ്രഖ്യാപിച്ചത് ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ പാർട്ടാണ് എന്നാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പറയുന്നത് അദ്ദേഹം BJPയുടെ പാവയാണ് എന്നുള്ളത്. എന്താണ് നമ്മൾ സാധാരണക്കാർ ഈ ഇലക്ഷൻ കമ്മീഷൻ പ്രതീക്ഷിക്കേണ്ടത്? സുതാര്യമായ, തെറ്റില്ലാത്ത, യാതൊരു തരത്തിലും ഫേക്ക് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ ഉത്തമമായിട്ടുള്ളൊരു വോട്ടേഴ്സ് ലിസ്റ്റ് ആയിരിക്കണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിത്തറയായിട്ട് വരുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത എന്ന് പറയുന്നത് ഈ വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഇതാണ് ഇതിൻ്റെ അടിത്തറ. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പാളിച്ചകളുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യണം? സ്വയമേവ ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിക്കുകയും അതിലെ തെറ്റുണ്ടോ എന്ന് നോക്കിയിട്ട് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. അതല്ലാതെ ഇതിൽ തെറ്റൊന്നും ഇല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല ഇപ്പോഴും. കാരണം എന്താ
അല്ല, അദ്ദേഹം കൃത്യമായിട്ട് പല രീതിയിലുള്ള ക്രമക്കേടുകളുണ്ട് അത് എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
എന്നാണ് പറഞ്ഞത്.
പക്ഷേ അത് തെളിയിക്കണമെങ്കിൽ അവിടെയാണ് യഥാർത്ഥത്തിലുള്ളൊരു എന്താണ് പോയിന്റ് എന്ന് പറയുന്നത്. അത് തെളിയിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഡാറ്റ പരാതിയുമായിട്ട് സത്യവാങ്മൂലം സമർപ്പിക്കൂ. അത് ആത്മാർത്ഥമായിട്ട് ഇതൊരു ജസ്റ്റ് ഒരു ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ ഗെയിം മാത്രമല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഒരു കണക്കിന് രാഹുൽ ഉന്നയിച്ചിരിക്കുന്നത് പറഞ്ഞാൽ വളരെ വിശാലാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉള്ള ക്രമക്കേടുകൾ ശരിയാക്കണം എന്ന് പറയുന്ന വലിയൊരു സന്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ പരാതിയും കൂടി അദ്ദേഹത്തിന് നൽകിക്കൂടെ?
അതെ, അത് പ്രാഥമികമായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, എന്താണ് പരാതി കൊടുക്കാത്തത്? പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നത് കൃത്യമായിട്ട് ഉത്തരങ്ങളൊന്നുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൽ ഒരുപാട് ക്രമക്കേടുണ്ട്, ആ ക്രമക്കേടൊന്നും തിരുത്താൻ പോകുന്നില്ല എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രഖ്യാപനം. രണ്ട് പ്രഖ്യാപനത്തിൻ്റെ സ്വഭാവം എന്താണ്? വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടർ അതിനുണ്ട്. രാഹുൽ ഗാന്ധി പരാതി കൊടുക്കുന്നില്ല, ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു? തെറ്റൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്, എനിക്ക് തിരുത്താൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ സംസാരിക്കേണ്ടത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്തുകൊണ്ട് പരാതി കൊടുത്തുകൂടാ?
അല്ല, ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ടഗ് ഓഫ് വാർ, ഇലക്ഷൻ കമ്മീഷണറും രാഹുൽ പ്രതിപക്ഷ നേതാവും തമ്മിലൊരു വാറായിട്ട് തീരുകയാണ്.
അതെ
കാരണം ഓഗസ്റ്റ് 7-ാം തീയതി ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നു, അതിന് BJP vote മോഷ്ടിക്കുന്നു, അതിന് സഹായം നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ളതാണ്. അപ്പൊ അവർക്കെതിരെയും ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയല്ലേ അവർക്ക് പെരുമാറാൻ പറ്റും?
അതെ, ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് ഇലക്ഷൻ കമ്മീഷനോ അതേപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾക്കോ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി ഇത് കൃത്യമായിട്ടുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് വേണമെന്നോ അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് വന്നോ ആഗ്രഹമില്ല എന്നുള്ളതാണ്. ഓരോരുത്തർ ഭരിക്കുന്ന സമയത്ത് അവരുടെ സ്വാധീനം ഉപയോഗിച്ച് എങ്ങനെ അതിനെ അട്ടിമറിച്ച് അവർക്ക് കൂടുതൽ സീറ്റുകൾ ജയിക്കാൻ കഴിയും എന്ന അന്വേഷണമാണ്. ഈ നമ്മളിപ്പോൾ ചർച്ച മാറി. നേരത്തെ ചർച്ച എന്തായിരുന്നു? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് മോഷ്ടിച്ച് അധികാരത്തിൽ വന്ന സർക്കാരാണ് മോദി സർക്കാർ എന്നുള്ളതായിരുന്നു. അത് മാറി. അത് മാറി എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചതോടുകൂടി സംസാരത്തിൻ്റെ സ്വഭാവം മാറിയില്ലേ? എവിടെയാണ് ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്? വോട്ട് മോഷ്ടിച്ച് അധികാരത്തിൽ വന്നിരിക്കുന്നതായിട്ടുള്ള മോദി സർക്കാരിനെ കുറിച്ചൊരു ചർച്ചയുമില്ല. ചർച്ച എന്താണ്? ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട് എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയിലേക്ക് ചർച്ച ഒതുങ്ങുന്നു. രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുന്നു? വെറുതെ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ നാടകം കളിക്കുന്നു. അതല്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ആരും കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ സർക്കാർ വന്നത് ഈ വോട്ടേഴ്സ് ലിസ്റ്റിനെ അട്ടിമറി നടത്തി വോട്ട് മോഷ്ടിച്ച് ആണ് എന്ന് പറഞ്ഞ ആരോപണം അത് മാറി തിരിഞ്ഞ് എന്തായിട്ട് വന്നു?
വോട്ട് ചോരി.
ഒരു ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്ന വെറുതെ എന്താ വായിൽ തോന്നിയ കോതക്ക് പാട്ട് എന്ന നിലക്ക് വർത്താനം പറയുന്ന ഒരുത്തനാണ് ആര്?
വെറും വെറുതെ ഒരു പ്രതിപക്ഷ
രാഹുൽ ഗാന്ധി എന്ന നിലക്കാക്കിയത്.
രാഹുൽ ഗാന്ധി. കാരണം നേരത്തെയും വലിയ രീതിയിലുള്ള അലിഗേഷൻസ് ഇതേപോലുള്ള എന്താണ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ രാഹുൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഉന്നയിക്കുന്ന കാര്യങ്ങളൊന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ അദ്ദേഹം പരാജയപ്പെടുകയാണോ?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ നിന്ന് എടുത്തതാണ് എന്ന് പറഞ്ഞ് പ്രിൻ്റഡ് കോപ്പി എടുത്ത് കാണിച്ചല്ലോ നമ്മളെ. ആ കോപ്പി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റേതല്ല എന്നാണ് ഇലക്ഷൻ പറയുന്നത്.
എന്നാണ് ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത്.
അപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ആണെന്ന് തെളിയിക്കാനായിട്ട് എന്താണ് മാർഗം? അതിനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ കോപ്പി ഉണ്ടെങ്കിലേ തെളിയിക്കാൻ പറ്റുള്ളൂ.
പരാതി അവിടെ അവർക്ക് വാദമുണ്ട്. അവിടെ അവർ ഉന്നയിക്കുന്ന വാദം സുപ്രീം കോർട്ടിൻ്റെ എന്താ പറയുക കർശനമായിട്ടുള്ള നിർദ്ദേശമുണ്ട്, ഇത്തരത്തിലുള്ള ഡിജിറ്റൽ എന്താണ് രേഖകൾ സമർപ്പിക്കാൻ പാടില്ല, കാരണം ഇത് പ്രൈവസി ലംഘിക്കപ്പെടും.
അതെ, അപ്പോൾ ഡിജിറ്റൽ കോപ്പി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖയാണെന്ന് തെളിയിക്കാനായിട്ട് പറ്റുള്ളൂ. ഇലക്ട്രോണിക് സംവിധാനത്തിനകത്ത് അതിന് പോസിബിലിറ്റി ഉള്ളൂ. മറ്റേ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, DTP സെൻറ്ററിൽ പോയിട്ട് ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ലിസ്റ്റ് വേണമെങ്കിൽ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവരാം, മനസ്സിലായി? പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലുള്ള ഡിജിറ്റൽ സാധനമാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നതാണ് എന്ന് അത് പറയപ്പെടില്ല. ഡിജിറ്റൽ കോപ്പി കിട്ടില്ല. ഡിജിറ്റൽ കോപ്പി എന്താ കിട്ടാത്ത? സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് കൊടുക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിഷയത്തിൽ കൃത്യമായി ഒരു തെളിവ് എന്ന നിലക്ക് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയാതെ പോകും. എൻ്റെ കാരണം ഞാൻ പറഞ്ഞതാണ്, ഡിജിറ്റൽ കോപ്പി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ നിർത്തി രാഹുൽ ഗാന്ധിയെ കോർണർ ചെയ്യുകയും ആ കോർണർ ചെയ്യുന്ന സ്ഥിതി ആരേറ്റെടുക്കും? BJP ഏറ്റെടുക്കുകയും അവരതിശക്തമായിട്ട് ഈ പ്രചരണമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് ഈ പരാതി ഇപ്പൊ രാഹുൽ ഗാന്ധി സത്യവാങ്മൂലമൊക്കെ നൽകുകയാണെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് ഇത് വ്യാജമാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൽ ഭയപ്പെട്ടിട്ടാണ് പരാതി നൽകാത്തതെന്നാണ്.
അല്ല, പരാതി കൊടുക്കാൻ, പരാതി വ്യാജമാണ് തെളിയിക്കാൻ പറ്റും. കാരണം ഡിജിറ്റൽ കോപ്പി ഇല്ലാത്തതിൻ്റെ പേരിൽ. ഡിജിറ്റൽ കോപ്പിയാണെങ്കിൽ പിന്നെ അതിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റില്ല. ഇത് പ്രിൻറ്റഡ് കോപ്പിയല്ലേ. പ്രിൻറ്റഡ് കോപ്പി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൗതമിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കോപ്പി ഇതുമാതിരി പ്രിൻ്റ് ചെയ്തെടുക്കാം.
അപ്പൊ അന്തിമമായിട്ട് ഇത് കോടതി കയറണം എന്നല്ലേ കൃത്യം?
മനസ്സിലായി? അല്ല, കോടതി കയറട്ടെ. ഗൗരവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ഇത് പറഞ്ഞു എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും ഇതായിരുന്നു യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടികയെങ്കിൽ ആ വോട്ടർ പട്ടികയാണ് ആ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ അവിടെ ഓരോ സെൻറ്ററിലേക്കും ഇത് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കാം, സിഗ്നേച്ചർ ചെയ്ത് പോയിട്ടുണ്ടാകും. അതൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വേണമെങ്കിൽ പോകാം. പക്ഷേ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം മുന്നോട്ട് വെക്കുക എന്നതും അത് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ് പൊളിറ്റിക്കൽ ക്യാരക്ടർ അതിൻ്റെ രാഷ്ട്രീയമാണ്.
അതെ, അല്ല അത്
ഇപ്പോൾ രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അവിടെ ബീഹാറിൽ വലിയ പ്രകടനവും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പൊളിറ്റിക്കൽ ക്യാരക്ടറാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇത് വിവാദമായിട്ടിങ്ങനെ നിലനിർത്തുന്നത്. അതിന് പകരം ഇത് കേസ് കോടതി അതൊന്നും ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. അടുത്ത ഇലക്ഷൻ കഴിഞ്ഞാലും കേസ് തീരില്ല.
അങ്ങനെയായിരിക്കും അതിൻ്റെ പോക്കൊക്കെ. അപ്പോൾ കേസുകൾ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഇത്. പക്ഷെ എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യണം, ഇത് സുതാര്യമാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. കാരണം എന്താണ്, ഇലക്ഷൻ കമ്മീഷൻ വെട്ടി മാറ്റിയ വോട്ട് അല്ല
അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഇലക്ഷൻ കമ്മീഷണറാണ് ജനങ്ങൾക്ക് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെ, ഇലക്ഷൻ കമ്മീഷൻ അതുകൊണ്ട് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇലക്ഷൻ കമ്മീഷൻ വെട്ടി മാറ്റിയ
ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇദ്ദേഹം പരാതി തരണം, ഡാറ്റ തരണം.
അല്ല, അത് ഇത് ഇയാളുടെ പ്രശ്നമല്ലല്ലോ, ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമല്ലേ. നോക്കൂ, ബീഹാറിൽ നിന്ന് പല ആളുകളും എന്ത് ചെയ്തു, ഇലക്ഷൻ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വെട്ടിമാറ്റപ്പെട്ടു. കാരണം ചോദിച്ചപ്പോൾ അവർ ചത്തുപോയി എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആളുകളാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്കൊപ്പം ചായ കുടിക്കുന്നുണ്ട്. മനസ്സിലായി? ചത്തുപോയവർക്കൊപ്പം അയാൾ ചായ കുടിക്കുന്നത് തീർച്ചയായിട്ടും ഇയാൾ ചത്തിട്ടില്ല എന്നുള്ളതിന് തെളിവാണല്ലോ. പക്ഷേ ഈ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് അനുസരിച്ചിട്ട് എന്ത് ചെയ്തു, അയാൾ മരിച്ചിരിക്കുന്നു. അത് പരിഹരിക്കേണ്ടത് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ് പല തെറ്റുകളും ഉണ്ടാകും എന്ന് പറഞ്ഞു. തെറ്റൊക്കെ ഉണ്ട്, എനിക്ക് തിരുത്താൻ സൗകര്യമില്ല എന്നുള്ളത്. ഈ സമീപനം മാറണം. അതുപോലെ തന്നെ ഈ കേസ് കൊടുക്കുന്നതിനുള്ള പ്രശ്നം എന്താണ്, സത്യവാങ്മൂലം നൽകുന്നതിനുള്ള പ്രശ്നം എന്താണ്, അതും തെളിയിക്കപ്പെടേണ്ടതാണ്.
പക്ഷേ അവസാനമായിട്ടൊരു കാര്യം പറയാം. ഇപ്പം നമ്മളിതിപ്പം ഇലക്ഷൻ കമ്മീഷണറുടെ മുകളിൽ മാത്രം ഈ കാര്യം, ഈ കുറ്റത്തെ ചുമത്തപ്പെടുമ്പോൾ ഈ അതാത് സംസ്ഥാനങ്ങളിലൊക്കെ അവിടെയുള്ള ഇലക്ഷൻ കമ്മീഷണറാണ് ഓരോ ജോലികൾ ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ലെവൽ ഓഫീസർമാരൊക്കെ. ഇവർക്കൊക്കെ ഈ വോട്ടർ പട്ടിക തയ്യാറായതിനു ശേഷം 45 ദിവസത്തെ ഒരു പീരീഡ് നൽകുന്നുണ്ട്. എന്തെങ്കിലും പരാതിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉന്നയിക്കണം എന്ന് പറഞ്ഞിട്ട്. അന്നേരമൊന്നും യാതൊരു തരത്തിലുള്ള പരാതിയോ ഈ ഉന്നയിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടികളോ ബൂത്ത് ലെവൽ ഏജന്റുമാരോ അല്ലെങ്കിൽ അതാത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷണർമാരോ ഒന്നും തയ്യാറാകാത്ത സാഹചര്യമുണ്ട്.
അല്ല, ഇപ്പോൾ ഈ ചർച്ചയും ബഹളങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഫലമായി അതിനൊക്കെ മാറ്റം വന്നേക്കാം. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഈ സമയം പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നൊരു കാര്യമുണ്ട്. ഈ സ്റ്റിപ്പുലേറ്റഡ് പീരീഡിനകത്ത് പരാതി നൽകിയാൽ മാത്രമേ പരാതി എന്ത് ചെയ്യുള്ളൂ, രജിസ്റ്റർ ചെയ്യപ്പെടും. അല്ലെങ്കിൽ പരാതിയില്ല, പരിഹാരമില്ല, രണ്ടും പറയുന്നുണ്ട്.
ഈ CCTV ദൃശ്യങ്ങൾ ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഇത്രയും നാളത്തെ ഇത്രയും വർഷത്തിന്റെ കാലയളവ് പറയുന്നുണ്ട്. അത് കൊടുക്കാൻ പറ്റില്ല, കാരണം അവിടെയും സുപ്രീം കോടതി വിധിയുണ്ടെന്നാണ് പറയുന്നത്.
അതേ തന്നെ. അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു, ഈ വക തോന്നിയാസങ്ങളൊക്കെ എല്ലാത്തിനും സഹായകരമായിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണെന്നാണ് ഗൗതം പറഞ്ഞിട്ട്. നമുക്ക് നോക്കാം എന്തായാലും.
തീർച്ചയായിട്ടും.